നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ കൊറോണ ലോകത്തിലെ വമ്പന്മാരെ പോലും പിടിച്ചു കുലുക്കി. പ്രവാസ ലോകം പോലും സാമ്പത്തികമായി വളരെ താഴെത്തട്ടിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ബുർജ് ഖലീഫ നിർമ്മിച്ച നിർമ്മാണ കമ്പനി അടച്ചുപൂട്ടാനൊരുങ്ങുന്നതായി വാർത്ത. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് UAE ഏറ്റവും വലിയ നിർമ്മാണ കമ്പനിയായ അറബ്ടെക് അടച്ചുപൂട്ടാൻ ഒരുങ്ങുന്നത്. കമ്പനിയുടെ പ്രവർത്തനം നിർത്തുകയാണെന്ന് ഇന്നാണ് അറബ്ടെക് ഔദ്യോഗികമായി അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. കൊറോണയെ തുടർന്ന് കമ്പനിയുടെ സാമ്പത്തിക നില പൂർണ്ണമായും തകർന്നു. പുതിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ കഴിയുന്നില്ല. പഴയപടി മുന്നോട്ട് പോകാനുള്ള സ്ഥിതിയിലല്ല അറബ്ടെക് ഇന്നുള്ളതെന്ന് ചെയർമാൻ വാലിദ് അൽ മൊക്കറാബ് അൽ മുഹൈരി പറഞ്ഞുവെന്ന് Gulf News ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ദിവസം നടന്ന പൊതു അസംബ്ലി യോഗത്തിൽ മോശം സാമ്പത്തിക സ്ഥിതി കാരണം പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഓഹരി ഉടമകൾ തീരുമാനിക്കുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടം നിർമ്മിച്ച കമ്പനിയുടെ ഓഹരി വ്യാപാരം ഒക്ടോബർ 1-ന് ദുബായ് ഫിനാൻഷ്യൽ മാർക്കറ്റ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം 794 ദശലക്ഷം ദിർഹം, അതായത് $216 മില്യൺ നഷ്ടവും 1.46 ബില്യൺ ദിർഹത്തിന്റെ, അതായത് $398 മില്യൺ ആകെ നഷ്ടവും കമ്പനി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ വൻ സാമ്പത്തിക പ്രതിസന്ധിയാണ് അറബ്ടെക് നേരിട്ടതെന്നത് കണക്കുകളിലൂടെ വ്യക്തമാണ്. തുടർന്നാണ് അടച്ചുപൂട്ടാനുള്ള നിർണായക തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഇതോടെ മലയാളികളടക്കമുള്ള ആയിരക്കണക്കിന് തൊഴിലാളികൾ പ്രതിസന്ധിയിലാകുമെന്നതിൽ സംശയമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.